വസുധൈവ കുടുംബകം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മുടെ ഈ യാത്ര തമിഴ്നാട്ടിൽ തെങ്കാശി ജില്ലയിൽ പൻപൊഴി എന്ന സ്ഥലത്ത് കുന്നിൻ്റെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു മുരുക ക്ഷേത്രത്തിലേക്കാണ്. ആ മലയുടെ മുകളിലായി കാണുന്ന ക്ഷേത്രമാണ് തിരുമലൈ കുമാരസ്വാമി ക്ഷേത്രം. താഴെ നിന്നും കുന്നിൻ മുകളിലേക്ക് എത്തുവാൻ അറുന്നൂറ്റി നാൽപ്പതോളം പടികൾ താണ്ടി വേണം എത്തുവാൻ. പക്ഷേ ചെറിയ വാഹനങ്ങളിൽ വരുന്നവർക്ക് മുകളിലേക്ക് എത്തുവാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഒരു വാഹനത്തിന് അമ്പത് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്.
എന്നാ പിന്നെ രണ്ടു മണിക്കൂർ നമ്മളിവിടെ കിടക്കേണ്ടി വരും അമ്മ.
കേരള അതിർത്തിയോട് ചേർന്നുള്ള പശ്ചിമഘട്ടത്താൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുമലൈ കുമാരസ്വാമി മുരുകൻ ക്ഷേത്രം പ്രകൃതി ഭംഗിയിൽ ഏറെ മുന്നിട്ട് നിൽക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്.
നമ്മളവിടെ ഇങ്ങനെ ഉണ്ടാവത്തില്ല.
കുന്നിൻ മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ചുറ്റുമുള്ള പ്രകൃതിയുടെ ഭംഗി വളരെ മനോഹരമാണ്. ഇന്നിവിടെ നല്ല തിരക്കുള്ളതായി അനുഭവപ്പെടുന്നുണ്ട്.
കൂട് കൂട്ടാനിടം തരുമോ?
ഇവിടെ നിന്ന് നോക്കുമ്പോൾ താഴ്വരയുടെ കാഴ്ച വളരെ മനോഹരമാണ്. ഒരു ഭാഗത്ത് പശ്ചിമഘട്ട മലനിരകളും ചെറു ഗ്രാമങ്ങളും തെങ്ങിൻ തോപ്പുകളും മരങ്ങളുടെ പച്ചപ്പും ആകാശത്തിൻ്റെ ഭംഗിയും കണ്ണുകൾക്ക് ദൃശ്യവിരുന്ന് നൽകുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. ഇതാണ് തിരുമലൈ കുമാരസ്വാമി ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗം. ഇനി ഇവിടെ നിന്ന് കുറച്ച് നടന്ന് ക്ഷേത്രത്തിലേക്ക് എത്താൻ കുറച്ചുകൂടെ നടക്കാനുണ്ട്. അതുപോലെ നല്ല വെയിലാണ്, നല്ല കാറ്റുള്ളത് കൊണ്ട് വെയിലറിയുന്നില്ല. ചെറിയ വാഹനങ്ങൾക്ക് മാത്രമേ മുകളിലേക്ക് പ്രവേശനമുള്ളൂ. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ എത്തുന്നത് കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകരാണ്. നല്ല വെയിലടിക്കുന്നുണ്ട്, പക്ഷേ ആ വെയിലിൻ്റെ ഒരു കാഠിന്യം നമ്മൾ അറിയത്തില്ല, നമുക്കറിയാൻ സാധിക്കില്ല. കാരണം അതുപോലാണ് കാറ്റ്, നല്ല കാറ്റാണ് ഈ മലമുകളിൽ. ഒട്ടനവധി സിനിമകളുടെ ഒരു പ്രധാന ലൊക്കേഷനാണ് ഈ കുന്നിൻമുകൾ. അതുപോലെ തന്നെ തെലുങ്ക് സിനിമയിലെ നായകനായ അല്ലു അർജുൻ നായകനായ ഒരു സിനിമയുടെ, പുഷ്പ എന്നൊരു സിനിമയുടെ പ്രധാന ലൊക്ക ലൊക്കേഷൻ കുറച്ച് ഭാഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെ വെച്ചാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ മുരുകനാണ്. തിരുമലൈ മുരുകനെന്നും തിരുമലൈ കുമാരസ്വാമി എന്ന പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. സ്ഥലം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, തമിഴ്നാട്ടിൽ തെങ്കാശി ജില്ലയിൽ പൻപൊഴി എന്ന ഗ്രാമത്തിലാണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. ഈ കുന്നിൻ മുകളിലേക്ക് ക്ഷേത്രത്തിലേക്ക് നടന്നു കയറുവാൻ ആഗ്രഹിക്കുന്ന ഭക്തർക്ക് ഏകദേശം മലയുടെ അടിവാരത്തെ നിന്നും അറുന്നൂറ്റി നാൽപ്പതോളം പടികൾ കയറി വേണം മുകളിലേക്ക് എത്തുവാനായിട്ടാണ്. ഇതാണ് ആ പടിക്കെട്ടുകൾ. നാല് കൈകളോടുകൂടി നിൽക്കുന്ന ഭാവത്തിലാണ് സുബ്രഹ്മണ്യ ഭഗവാന്റെ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. വിശേഷാൽ ദിവസങ്ങളൊഴികെ മറ്റ് സാധാരണ ദിവസങ്ങളിൽ രാവിലെ ആറ് മണിക്ക് നട തുറന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെയും പിന്നീട് വൈകിട്ട് നാല് മുപ്പതിന് നട തുറന്ന് രാത്രി എട്ട് പതിനഞ്ച് വരെയുമാണ് ദർശന സമയം.
ക്ഷേത്ര ഐതിഹ്യം: അഗസ്ത്യമുനിക്ക് മുരുകൻ ദർശനം നൽകിയ സ്ഥലമാണിതെന്നും ഭൂമിക്കടിയിൽ നിന്നും മുരുകൻ്റെ വിഗ്രഹം കണ്ടെത്തി സ്ഥാപിച്ചതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. വിഗ്രഹം പുറത്തെടുത്ത സമയത്ത് സംഭവിച്ചതാണെന്ന് കരുതുന്ന ഒരു പാട് മൂക്കിൽ ഉള്ളതുകൊണ്ട് ഭഗവാനെ മൂക്കൻ എന്നും സ്നേഹപൂർവ്വം വിളിക്കാറുണ്ട്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു ഐതിഹ്യം ഇപ്രകാരമാണ്. പണ്ട് ഈ മലമുകളിൽ ഒരു തിരുമല കാളിയമ്മൻ ക്ഷേത്രം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു പൂവൻ ഭട്ടർ. ഒരു ദിവസം പൂവൻ ഭട്ടരുടെ സ്വപ്നത്തിൽ ഭഗവാൻ മുരുകൻ പ്രത്യക്ഷപ്പെടുകയും ഈ മലയുടെ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു മുളങ്കാടിനടിയിൽ മണ്ണിനടിയിൽ തൻ്റെ വിഗ്രഹം മറഞ്ഞിരിപ്പുണ്ടെന്നും അവിടേക്ക് എത്തുവാനുള്ള വഴി കൂട്ടമായി പോകുന്ന ഉറുമ്പുകൾ കാണിച്ചു തരുമെന്നും സ്വപ്നത്തിൽ ഭഗവാൻ പൂവൻ ഭട്ടരോട് പറയുകയുണ്ടായി.
അത് ഇട്ട് അത് റേഞ്ച് നെറ്റ് ഓഫ് ചെയ്തേക്കുമായിരുന്നു. പിന്നെ ഓൺ ചെയ്തപ്പോഴത്തേ തമിഴ്നാടായി.
പൂവൻ ഭട്ടർ താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് അന്നത്തെ ഭരണാധികാരിയായിരുന്ന പന്തളം രാജാവിനെ അറിയിപ്പിച്ചു. രാജാവും ഭട്ടരും ചേർന്ന് മുരുകൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോയപ്പോൾ ഉറുമ്പുകൾ നിരനിരയായി പോകുന്നത് അവർ കണ്ടു. അങ്ങനെ ഉറുമ്പുകൾ നിരനിരയായി പോകുന്ന ആ പ്രദേശം കണ്ട് അവിടെ കുഴിച്ചു നോക്കിയപ്പോൾ മുരുകൻ്റെ മനോഹരമായ ശിലാവിഗ്രഹം ലഭിച്ചു. അങ്ങനെ വിഗ്രഹം പുറത്തെടുക്കുന്ന സമയത്ത് അബദ്ധവശാൽ മൺവെട്ടി തട്ടി ഭഗവാന്റെ മൂക്കിൽ ഒരു ചെറിയ പാടുണ്ടായി. ആ പാടിപ്പോഴും വിഗ്രഹത്തിൽ കാണാം എന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് പന്തളം രാജാവിൻ്റെ സഹായത്തോടുകൂടി ഈ വിഗ്രഹം മലമുകളിൽ പ്രതിഷ്ഠിക്കുകയും ക്ഷേത്രം പണിയുകയും ചെയ്തു. ഈ ഐതിഹ്യം കാരണമാണ് ഭഗവാനെ മൂക്കൻ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നത്. ഈ സംഭവം ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് നടന്നതായി കണക്കാക്കുന്നു. ഇവിടെ ഈ മലമുകളിൽ ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ പേരാണ് അഷ്ടപത്മകുളം. ഈ കുളത്തിലെ വെള്ളത്തിന് രോഗശാന്തി നൽകാനുള്ള കഴിവുണ്ടെന്നും ഏഴ് കന്യകമാർ, സപ്തകന്യകമാർ ദിവസവും രാവിലെ കുളത്തിൽ നിന്നും താമരപ്പൂക്കൾ പറിച്ചെടുത്ത് മുരുകന് സമർപ്പിച്ച് ആരാധിച്ചിരുന്നുവെന്നും ഒരു ഐതിഹ്യമുണ്ട്. ഇവിടെ ഭഗവാൻ മുരുകൻ ഈ മലമുകളിൽ വെച്ച് അഗസ്ത്യമുനിക്ക് ദർശനം നൽകിയപ്പോൾ ഇവിടെ രൂപപ്പെട്ടതാണ് ഈ കുളമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഉറപ്പായും തീർത്ഥാടകർ എത്തിപ്പെടേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഭഗവാന്റെ ദർശന പുണ്യം ലഭിക്കുവാനും ഭൂമിയുടെ മനോഹാരിത ആസ്വദിക്കുവാനും പറ്റിയ ഒരു നല്ല സ്ഥലമാണിത്. നല്ലൊരു ദേവഭൂമിയാണിത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ക്ഷേത്രവിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും എല്ലാവരോടും വിടവാങ്ങുന്നു.